നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒടുക്കത്തെ ആക്രമണം. ഇന്നലെ ഇസ്രയേൽ ഗാസ മുനമ്പിലുള്ള ആക്രമണം അവസാനിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് അതിശക്തമായ ബോംബിംഗ്. ഇന്നലെ ഇസ്രയേൽ നടത്തിയ അവസാനവട്ട ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് അറുപത്തിയാറ് പേർ. ഗസയിൽ ശാശ്വത സമാധാനത്തിന് തങ്ങൾ തയ്യാറാണ് എന്ന ഹമാസിന്റെ പ്രസ്താവന ട്രംപ് സ്ഥിരീകരിച്ചു. തന്റെ ഇരുപതിന പദ്ധതി ഭാഗികമായി ഹമാസ് അംഗീകരിച്ചുവെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. തന്റെ ഇരുപതിന പദ്ധതിയിൽ ഹമാസ് അനുകൂല നിലപാട് പ്രകടിപ്പിച്ചതോടെ ഇസ്രായേലിനോട് അടിയന്തരമായി വെടിനിർത്താൻ ട്രംപ് ആവശ്യപ്പെടുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു I D എഫിന് നിർദ്ദേശം നൽകി, ഉടൻ വെടിനിർത്തലിലേക്ക് കടക്കൂ. അതിന് തൊട്ടു മുൻപ് I D F നടത്തിയത് ഗസ നഗരത്തിൽ അതിശക്തമായ ആക്രമണങ്ങൾ, നിരവധി സ്ഫോടനങ്ങൾ. സ്ഫോടനങ്ങൾക്കായി കരുതി വച്ചിരുന്ന നിരവധി ടാർഗറ്റുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തകർന്നു വീണു. വേണ്ടത്ര മുന്നറിയിപ്പുകൾ നൽകിയാണ് ഇസ്രയേൽ അവസാനവട്ട ആക്രമണവും നടത്തിയത്. ഹമാസിൻ്റേത് എന്ന് കരുതുന്ന ആയുധപ്പുരകളടക്കം ഇന്നലെ ഇസ്രയേൽ കത്തിച്ചെറിഞ്ഞു. വെടിനിർത്തലിലേക്ക് ഇസ്രയേൽ കടന്നാൽ മാത്രമേ ബന്ദികളെ സുരക്ഷിതമായി പുറത്തെത്തിക്കാൻ കഴിയൂ എന്ന് ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട ചർച്ചകൾ ഈജിപ്തിലെ കൈറോയിൽ മുന്നേറുന്നു. കൈറോയിലേക്ക് ഇസ്രയേൽ പ്രതിനിധികൾ പുറപ്പെട്ടുവെന്ന വാർത്തകൾ പുറത്തുവന്നു. സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിന് സഹായിച്ച ഖത്തർ, തുർക്കി, സൗദി അറേബ്യ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്ക് ട്രംപ് നന്ദി പറഞ്ഞു. അറബ് രാജ്യങ്ങളുടെ സഹകരണമാണ് ഇത്തരമൊരു സമാധാന കരാറിലെത്താൻ കാരണമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിജയമാണ് ഈ സമാധാന കരാർ എന്ന് ട്രംപ് ആവർത്തിക്കുന്നു. ട്രംപിന്റെ പ്രതികരണം ആശാവഹമെന്നും യുദ്ധം തീർക്കുക ലക്ഷ്യമിട്ട് ബന്ദികളുടെ കൈമാറ്റം സംബന്ധിച്ച ചർച്ച തുടങ്ങാൻ തങ്ങൾ സന്നദ്ധരാണെന്നും ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മാധ്യമ ഉപദേഷ്ടാവ് തഹീർ അൽ നൌനൌ പറഞ്ഞു. അധിനിവേശ ശക്തികൾ പിന്മാറ്റം നടത്തിയാൽ മാത്രമേ തങ്ങൾക്ക് ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയൂ. ട്രംപിന്റെ കാഴ്ചപ്പാടുമായി ഹമാസ് യോജിക്കുന്നുവെന്നാണ് ഹമാസിന്റെ രാഷ്ട്രീയ വക്താവ് പറഞ്ഞത്. ഗസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ട്രംപുമായും അദ്ദേഹത്തിന്റെ ടീമുമായും തങ്ങൾ പൂർണ്ണമായി സഹകരിക്കുമെന്ന് ഹമാസ് വാഗ്ദാനം ചെയ്യുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഹമാസ് തടസ്സവാദമായി ഉന്നയിക്കുന്നത്. ഗസയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും പലസ്തീൻകാരുടെ അവകാശങ്ങളെ സംബന്ധിച്ചുമുള്ള വ്യവസ്ഥകളിന്മേൽ തുടർ ചർച്ചകൾ വേണമെന്ന് ഹമാസ് പറയുന്നു. ഹമാസിന് വിയോജിപ്പുള്ള കാര്യങ്ങൾ ഇവയാണ്. പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്ന ഘട്ടം ഘട്ടമായുള്ള ഇസ്രയേൽ സൈനിക പിന്മാറ്റത്തോടുള്ള വിയോജിപ്പ്. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം വേണമെന്ന് ഹമാസ് ശഠിക്കുന്നു. യുദ്ധാനന്തരം ഗസയുടെ ഭരണസ്ഥാപനത്തിന് വഴിയൊരുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി രാഷ്ട്രീയ ചായ്വില്ലാത്തവരെ ചേർത്തുള്ള ഇടക്കാല സർക്കാരിനെ നിയമിക്കുമെന്നാണ് സമാധാന കരാറിൽ പറയുന്നത്. അതിൽ പലസ്തീൻ ടെക്നോക്രാറ്റുകൾ കൂടി ഉൾപ്പെടുമെന്ന ട്രംപിന്റെ വാഗ്ദാനം. എന്നാൽ പലസ്തീൻകാരുടെ ദേശീയ താൽപ്പര്യത്തിനും അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയ്ക്കും അനുസൃതമായ ഇടക്കാല സർക്കാരിന് മാത്രമേ ഭരണം കൈമാറാവൂ എന്ന് ഹമാസ് ശഠിക്കുന്നു.
ഗസയുടെ ഭരണത്തിന്റെ മേൽനോട്ടം യു എസ് പ്രസിഡന്റ് ട്രംപ് അധ്യക്ഷനായ ബോർഡ് ഓഫ് പീസ് എന്ന അന്താരാഷ്ട്ര സമിതിക്കായിരിക്കുമെന്ന് ഈ സമാധാന കരാർ പറയുന്നു. ഇത് ബാഹ്യസമ്മർദ്ദത്തിനും നിയന്ത്രണങ്ങൾക്കും വഴിവെക്കുമെന്ന ഭയമാണ് ഹമാസിന്. മൂന്നാമതായി, ഹമാസുകാർ ആയുധം വെച്ച് കീഴടങ്ങണം എന്ന വ്യവസ്ഥയോടും ചില ചർച്ചകൾ വേണമെന്നാണ് ഹമാസ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിലൊഴികെ ഇരുപതിന സമാധാന പദ്ധതിയിലെ മറ്റ് മുഴുവൻ വ്യവസ്ഥകളും തങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് ഹമാസ് പറയുന്നു. സമാധാന കരാറിൽ അവ്യക്തമായി തുടരുന്ന ഈ മൂന്ന് കാര്യങ്ങളിൽ കൂടി തീരുമാനമായാൽ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുമെന്ന വാഗ്ദാനമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു ഹമാസ് നടത്തിയ കൊടുംക്രൂരമായ ആക്രമണം. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് അന്ന് ഹമാസ് ഇസ്രയേലിൽ നിന്ന് ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയത്. ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ട ഏറ്റവും രൂക്ഷമായ ആക്രമണം. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ബന്ദികളിൽ ഇനി നാൽപ്പത്തിയെട്ട് പേരെയാണ് മോചിപ്പിക്കാനുള്ളത്. അതിൽ തന്നെ ഇരുപത് പേർ മാത്രമേ ജീവനോടെയുള്ളൂ എന്ന് ഇസ്രയേലും അമേരിക്കയും പറയുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഗസയിൽ പ്രവേശിച്ചു എന്ന കാരണത്താൽ അവർ തടവിലാക്കി വച്ചിരിക്കുന്ന രണ്ട് ഇസ്രയേലികൾ, ഇവരെയും വിട്ടയക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രയേൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട രണ്ട് പട്ടാളക്കാരുടെ മൃതദേഹങ്ങൾ ഇതുവരെ ഹമാസ് വിട്ടുകൊടുത്തിട്ടില്ല. ഇതും ഇസ്രയേലിന് വിട്ടു നൽകണം. യുദ്ധം തുടങ്ങിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലുമുണ്ടായ താൽക്കാലിക വെടിനിർത്തൽ ഇടവേളയിൽ നൂറ്റി നാൽപ്പത് പേരെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഈ കാലയളവിൽ എട്ട് മൃതദേഹങ്ങൾ കൈമാറി. ഇസ്രയേൽ തങ്ങളുടെ കരയുദ്ധത്തിലൂടെ അൻപത്തിയൊന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുത്തു. കരയുദ്ധത്തിൽ എട്ടുപേരെ ജീവനോടെ രക്ഷപ്പെടുത്താൻ ഇസ്രയേലിന് കഴിഞ്ഞു. ഇസ്രയേലി ബന്ധിമോചനമുണ്ടായാൽ ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം തടവിലാക്കിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ് ഗസക്കാരെയും വിട്ടയക്കുമെന്ന വാഗ്ദാനമാണ് ഇസ്രയേൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇസ്രയേലി ജനങ്ങളെ ഇന്നലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിവാദ്യം ചെയ്തു. വളരെ വലിയൊരു നേട്ടത്തിന്റെ വക്കിലാണ് നമ്മൾ എന്ന് നെതന്യാഹു ഇന്നലെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. യു എസ് സമാധാന പദ്ധതിയുടെ പുരോഗതി ഇസ്രയേലികളെ അറിയിക്കുകയായിരുന്നു ഇന്നലെ ഹീബ്രു ഭാഷയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒരു അന്തിമ കരാറിലെത്താൻ നമ്മൾ കഠിനമായി പരിശ്രമിക്കുന്നു. ദൈവത്തിന്റെ സഹായത്താൽ വരും ദിവസങ്ങളിൽ, സുക്കോത്ത് അവധി ദിവസങ്ങളിൽ നമ്മളുടെ ബന്ദികളുടെ മോചനം നമുക്ക് പ്രതീക്ഷിക്കാം. തിങ്കളാഴ്ച രാത്രി ആരംഭിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ജൂത ഉത്സവത്തെ പരാമർശിച്ചുകൊണ്ടാണ് നെതന്യാഹു ഇങ്ങനെ പറഞ്ഞത്. ഹമാസ് പൂർണ്ണമായി നിരായുധീകരിക്കപ്പെടും, ഗാസ മുനമ്പ് സൈനികവൽക്കരിക്കപ്പെടുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്റെ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. ട്രംപിന്റെ പദ്ധതി പ്രകാരം ഒന്നുകിൽ നയതന്ത്രപരമായി അല്ലെങ്കിൽ സൈനികപരമായി അത് നമ്മൾ നിറവേറ്റിയിരിക്കും. യു എസ് പദ്ധതി പൂർത്തീകരിക്കുന്നതിനായി ഗസയിലെ സൈനിക ആക്രമണം നിർത്തിവെക്കുന്നതായി നെതന്യാഹു പറഞ്ഞു. പലരും സംഭവിക്കുമെന്ന് കരുതുന്ന കാലതാമസം ഈ സമാധാന പദ്ധതിയുടെ നടത്തിപ്പിനുണ്ടാവില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ വെടിനിർത്തൽ ഉടൻ നിലവിൽ വരും. തുടർന്ന് ബന്ദികളുടെ മോചനം, അതിനുശേഷം ഇസ്രയേൽ നടത്തുന്ന തടവുകാരുടെ മോചനം. ഗസ മുനമ്പിന്റെ എഴുപത് ശതമാനം പ്രദേശങ്ങളും ഇപ്പോൾ I D എഫിന്റെ കൈവശത്തിലാണ്, അവരുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ഈ മേഖലകൾ പൂർണ്ണമായി പരിശോധിച്ചുറപ്പിച്ച I D F മറ്റു മേഖലകളിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോഴാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്ന സമാധാന പദ്ധതി. ഘട്ടം ഘട്ടമായി ഗസ മുനമ്പിന്റെ എഴുപത് ശതമാനം നിയന്ത്രണം മറ്റൊരു ശക്തിക്ക് വിട്ടുകൊടുക്കുമെന്നാണ് ഇസ്രയേലും പറഞ്ഞിരിക്കുന്നത്. ട്രംപുമായുള്ള തങ്ങളുടെ ഏകോപനത്തിന്റെ ഫലമാണ് ഈ യു എസ് പദ്ധതിയെന്ന് നെതന്യാഹു തന്റെ രാജ്യത്തോട് പറഞ്ഞു. എന്നാൽ തന്റെ പദ്ധതിയെ പിന്തുണയ്ക്കുകയല്ലാതെ ബീബിക്ക് മറ്റു മാർഗങ്ങളില്ല എന്ന് ട്രംപ് തിരിച്ചടിച്ചു. ബീബി, ഇത് നിങ്ങളുടെ വിജയത്തിനുള്ള അവസരമാണ്, ഞങ്ങൾക്കതിൽ വലിയ സന്തോഷമുണ്ട്. നെതന്യാഹുവിന്റെ വീഡിയോ പ്രസ്താവനയ്ക്ക് മുൻപ് ട്രംപിന്റെ വാക്കുകൾ. ഈ പദ്ധതിയിൽ നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ല, നിങ്ങൾ സുഖമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് നെതന്യാഹുവിനോട് ട്രംപ് പറഞ്ഞത്. ഇസ്രായേലിന് ലോകത്തിന്റെ ധാരാളം പിന്തുണ നഷ്ടപ്പെട്ടു. ഇപ്പോൾ എനിക്ക് ആ പിന്തുണയൊക്കെ തിരികെ ലഭിക്കും. ആ പിന്തുണ ഇസ്രയേലിനുമുണ്ടാകുമെന്ന് ട്രംപ് നെതന്യാഹുവിനെ ഓർമ്മപ്പെടുത്തി. മുൻപ് ഇസ്രയേൽ സൈന്യം ഗാസ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ട്രംപുമായി താൻ ടെലിഫോൺ സംഭാഷണം നടത്തിയെന്ന് നെതന്യാഹു ഓർമ്മപ്പെടുത്തി. സ്ഥിതിഗതികളെ കീഴ്മേൽ മറിയിക്കുന്ന ഒരു നയതന്ത്ര നീക്കത്തിനാണ് ഞങ്ങൾ തുടക്കമിട്ടിരിക്കുന്നത്. ഇസ്രയേൽ ഒറ്റപ്പെടുന്നതിന് പകരം ഇവിടെ ഹമാസ് ഒറ്റപ്പെടുമെന്ന ആത്മവിശ്വാസം നെതന്യാഹു എന്ന് ട്രംപിനോട് വ്യക്തമാക്കി. ട്രംപിന്റെ രണ്ട് പ്രധാനപ്പെട്ട സഹായികൾ ഇപ്പോൾ ഈജിപ്തിലെ കെയ്റോയിലേക്ക് പുറപ്പെടുന്നു. പ്രസിഡന്റിന്റെ മരുമകനും മിഡിൽ ഈസ്റ്റിലെ അടുത്ത ഉപദേഷ്ടാവുമായ ജാരദ് കുഷ്നർ, മേഖലയിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ് കെയ്റോയിലേക്ക് ഈ പദ്ധതി നടത്തിപ്പിനായി ഇപ്പോൾ പുറപ്പെടുന്നത്. മിക്ക ഹമാസുകാർക്കും തങ്ങളുടെ കുടുംബമടക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു ആക്രമണവേളയിൽ. അതുകൊണ്ട് തന്നെ അവർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുമോ എന്ന സംശയം ഹമാസ് നേതൃത്വത്തിനുണ്ട്. ഒരു കീഴടങ്ങലല്ലാതെ മറ്റു പോംവഴികൾ തങ്ങളുടെ മുന്നിലില്ല എന്നും അവർ തിരിച്ചറിയുന്നു. പോരാട്ടത്തിന്റെ ഏതൊരു ഇടവേളകളിലും പുനഃസജ്ജീകരണത്തിനോ പുനഃസംഘടിക്കപ്പെടലുകൾക്കോ ഉപയോഗിക്കപ്പെടരുത് എന്നാണ് ഇസ്രയേലിന്റെ വാദം. ഇത്തരം ഇടവേളകൾ ഉപയോഗിച്ച് വലിയ തോതിൽ ആയുധ കള്ളക്കടത്തടക്കമുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗസ മുനമ്പിന്റെ നിയന്ത്രണം ശക്തമായ ഒരു സൈനിക യൂണിറ്റിനായിരിക്കണമെന്നും ഇസ്രയേൽ ശഠിക്കുന്നു. മൂന്ന് ഘട്ടങ്ങളായി ഈ സമാധാന പദ്ധതി അമേരിക്കയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കും. ആദ്യഘട്ടം പരിശോധനയും പരീക്ഷണവുമാണ്. എല്ലാ ബന്ദികളും, അതായത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരെയും മോചിപ്പിക്കുന്നതിനുള്ള ആദ്യപടി. ഇതിൽ ശക്തമായ ഇസ്രയേൽ നിരീക്ഷണം അനിവാര്യമാണ്. ഓരോ കൈമാറ്റവും തത്സമയം പരിശോധിക്കേണ്ടതുണ്ട്.
രണ്ടാം ഘട്ടം സുരക്ഷയാണ്. പോരാട്ടത്തിലെ ഏതൊരിടവേളയും പുനഃസജ്ജീകരണത്തിനോ പുനഃസംഘടിപ്പിക്കപ്പെടലിനോ തീവ്രവാദ സംഘടനകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. മൂന്നാമത്തേത് ഭരണമാണ്. ഗാസയുടെ ഭരണം ഒരു സ്വതന്ത്ര പാലസ്തീൻ സാങ്കേതിക സ്ഥാപനത്തിന് കൈമാറാൻ തയ്യാറാണ് എന്നാണ് ഹമാസ് പറയുന്നത്. അധികാരവും കഴിവും ഉത്തരവാദിത്വ ബോധവുമുള്ള അറബ് പങ്കാളികളുടെ പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് വേണം ഗാസ ഭരണം നടത്താൻ. ഇക്കാര്യത്തിലേറെ വ്യക്തതയുണ്ട് ട്രംപിന്. പുതിയ ലേബലിൽ പഴയ ഭീകരരെ കൊണ്ട് വീണ്ടും ഗസ ഭരിപ്പിക്കാൻ അനുവദിക്കില്ല ഇസ്രയേൽ. സിവിലിയന്മാരെ സേവിക്കുന്ന ഒരു ഭരണകൂടമാവണം ഇനി ഗാസ മുനമ്പിലുണ്ടാവുക. തീവ്രവാദികളുടെ ഭാവി നിഷേധിക്കാനുള്ള ശക്തി ആ ഭരണകൂടത്തിനുണ്ടാവണം. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഭരണ സംവിധാനത്തിന് വേണ്ട ധനസഹായം, പരിശീലനം, സുരക്ഷ, ഏകോപനം എന്നിവയൊക്കെ കൃത്യമായി സജ്ജമാക്കണം. ഇസ്രയേലിന്റെ ഒട്ടനവധി ചുവപ്പ് രേഖകൾ അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഹമാസ് ഭരണം തിരിച്ചു വരില്ല എന്ന നിശ്ചയദാർഢ്യമാണ് എപ്പോഴും ഇസ്രയേലിനെ നയിക്കുന്നത്. ഭീകരശേഷികളോട് യാതൊരുവിധ സഹിഷ്ണുതയും ഇനി ഭാവിയിൽ ഇസ്രയേൽ കാട്ടില്ല. ഒരുപാട് തെറ്റായ പ്രഭാതങ്ങൾ കണ്ടിട്ടുണ്ട് മധ്യേഷ്യ. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ആസ്തികളും നിരായുധീകരണവുമൊക്കെ സമയബന്ധിതമായി നടപ്പിലാക്കേണ്ടതുണ്ട് അമേരിക്കയ്ക്ക്. ഇസ്രയേൽ പറയുന്നത് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയും ജനങ്ങളുടെ ജീവനുമാണ് ഏറ്റവും പ്രധാനമെന്ന്. അതിനപകടമുണ്ടാക്കുന്ന ഒരുവിധ കരാറുകളിലേക്കും തങ്ങൾ കടക്കില്ല. എന്നാൽ അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന സമാധാന പദ്ധതി ആത്യന്തികമായി ഇസ്രയേൽ വിജയമാണ് എന്ന് നെതന്യാഹു കരുതുന്നു. അസാധാരണമായ നീക്കങ്ങൾ, അതിലപ്പുറം ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് ഇപ്പോൾ ലോകം കൈയടിക്കുന്നു. നെതന്യാഹുവിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഇസ്രയേൽ ജനത ഒന്നിച്ചു നിൽക്കുന്നു. ഒടുവിൽ ഹമാസ് കൂടി വഴങ്ങിയതോടെ ഇത് സമ്പൂർണ്ണ ഇസ്രയേൽ വിജയമായി മാറുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.